പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വ്യത്യസ്തമായ സംഭവം. ഒരിടത്ത് തന്നെ ഒരു തൊടയുടെ കനമുള്ള, അവർ പറഞ്ഞ വാവ സുരേഷിനെ ഒരു മീഡിയയിൽ കണ്ടു, വാവ സുരേഷിൻ്റെ കാലിൻ്റെ തൊടയുടെ കനമുള്ള ഒരു അതിഥിയെ, ഒരു സാധനത്തിനെ കാണുന്നു എന്നാണ് അവർ പറഞ്ഞത്. സാധനം വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നുകിൽ പെരുമ്പാമ്പോ ചേരയോ മറ്റായിരിക്കും. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇത് അവർ പറഞ്ഞത്, അവർ ഈ സ്ഥലം നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ നമ്മുടെ ആറ്റിനോടൊക്കെ അടുത്താണ്. ഇതൊരു ഒഴിഞ്ഞ പറമ്പാണ്. അവരുടെ ഒരു 5-6 ഏക്കർ പറമ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആറ്റിൻ്റെ അടുത്താണ് ഈ വീടായതുകൊണ്ട് അവർ പറഞ്ഞ സൈസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും പൈത്തൻ അഥവാ പെരുമ്പാമ്പാവാനേ സാധ്യതയുള്ളൂ. എന്തായാലും ഒരു മാസം 2 മാസം കൊണ്ട് ഇവിടെ തന്നെ കാണുന്നു, അങ്ങോട്ട് എഴഞ്ഞു പോകുന്ന കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കോഴിയെ കാണുന്നില്ല എന്നൊക്കെ അവർ പറഞ്ഞായിരുന്നു. സമയം കളയാനില്ല, നമുക്ക് എന്തായാലും ആ സ്ഥലത്തേക്ക് യാത്രയാവും. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇത് നോക്ക്, നമ്മുടെ ഇന്നത്തെ എവർ ഗ്രീൻ ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന വനമേഖലയിൽ പോയാൽ പോലും നമുക്ക് ഇത്രയും തെങ്ങി നിൽക്കുന്ന ഈ വള്ളികളും പടർപ്പുകളും നമുക്ക് കാണാൻ കഴിയും. അത്രയ്ക്ക് നല്ല തിങ്ങിയ ഒരു സ്ഥലമാണ് ഇത്. ജനം വീട് തന്നെയാണ് തൊട്ടടുത്ത്, ഈ പറമ്പിലും അതിൻ്റെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. പക്ഷേ ഇവിടെ ഇവരിത് ഉപയോഗിക്കാതെ കിടക്കുന്നതുകൊണ്ട് മറ്റ് കാട്ടുപൂച്ചയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഊളൻ കുറുക്കനെയൊക്കെ ഇടയ്ക്ക് കാണാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറുക്കനൊക്കെ കാണാം. അതുപോലെ എനിക്കൊന്ന് ഈ ഒരു തണുത്ത അന്തരീക്ഷം അങ്ങ് കണ്ണെത്താ ദൂരത്ത് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പൈത്തൻ അഥവാ Perumpambu തന്നെയായിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ അതിഥികൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ. എന്തായാലും ഇവിടെയൊക്കെ കണ്ടിട്ട് അത് ഇഴഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ആ മൂവ് ചെയ്യുന്നൊരു പാട്, ഇത് ഈ പെരുമ്പാമ്പൊക്കെ ഇഴഞ്ഞു പോകുമ്പോൾ അവിടെ പുല്ല് ചപ്പൊക്കെ മടങ്ങി കിടക്കുക, എല്ലയൊക്കെ മാറിക്കിടക്കുക, കരിയിലൊക്കെ മാറിക്കിടക്കുന്നൊരവസ്ഥയുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. എനിക്ക് തോന്നുന്നത് ഈ വഴി നമുക്ക് കാണാം. എന്നിട്ട് ഇത് എന്തോ ഒരു സാധനം ഇങ്ങനെ ഇഴഞ്ഞു പോകുന്ന, ഇഴഞ്ഞു പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചപ്പിനകത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്നൊരു വഴി നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ എൻ്റെ ബലമായ സംശയം 100% അത് പൈത്തൻ അഥവാ Perumpambu തന്നെയായിരിക്കും. നമുക്ക് നോക്കാം, ചിലപ്പോൾ മറ്റുള്ള പാമ്പുകളും കാണാം ഇത്രയും കാട് കയറി. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ എങ്ങനെയുണ്ടെന്ന്.
എന്തായാലും ഇതൊക്കെ പെരുമ്പാമ്പിനും മാത്രമല്ല മറ്റ് ഒട്ടനവധി പാമ്പുകൾക്ക് വസിക്കാൻ പറ്റും. കൂടുതലും അണലിയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഒന്നുകൂടി നമ്മുടെ ആ അതിഥി ഇവിടെ എങ്ങനെയുണ്ടെന്ന്. ഇവിടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഴച്ചിൽ പാട്, മൂവ് ചെയ്ത പാട് കാണുന്നുണ്ട്. എന്തായാലും നമ്മളൊക്കെ ഇവിടെ നടന്നുകൊണ്ടായിരിക്കാം ചെറിയ പുല്ലിനൊരു അനക്കം കാണുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ താഴേക്ക് ഇതിനെ തേടി പോയപ്പോൾ നമ്മുടെ കഥാനായകൻ അല്ലെങ്കിൽ നായിക അതുവഴി ചപ്പിനകത്തൂടി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചപ്പിന് നല്ല അനക്കം, ആ പുല്ല് അല്ല പുല്ലൊക്കെ നല്ല ഇലയൊക്കെ നല്ല അനങ്ങുന്നുണ്ട്. നമ്മൾ തേടി വന്ന അതിഥി ഒരനക്കം, ആ പുല്ല് പച്ചിലൊക്കെ നന്നായിട്ട് പതുക്കെ അനങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അടിയിൽ കാണും. നമുക്ക് മുകൾ വശം പുറത്തുകൂടി ഒന്നും കാണാൻ കഴിയുന്നില്ല. എന്തായാലും പച്ചിലൊക്കെ നല്ല അനക്കം. നമുക്ക് നോക്കാം ഇതിനകത്ത് പഴയ ഒരു ചട്ട, അതായത് പണ്ട് സ്കിൻ ഷെഡ് ചെയ്ത് കിടക്കുന്നത്. ഇത് നമുക്ക് ഇത് ചേരയുടെ സ്കിൻ ഷെഡ് ചെയ്താണ്, ചട്ട പൊഴിച്ചതാണ്. ഇനി ചേരയാണോ എന്നെനിക്കറിയില്ല. എന്തായാലും നമുക്കിവിടെ എവിടെയും ഒരു അതിഥി ഉണ്ട്, നന്നായിട്ട് അത് അനങ്ങുന്നുണ്ട്. നല്ല ഗ്ലേസിങ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു കുഞ്ഞൻ അതിഥി, ഒരു Perumpambu അഥവാ പൈത്തൻ, അദ്ദേഹത്തിൻ്റെ ശരീരം നമുക്കിവിടെ കാണാം. ഇവിടെ അദ്ദേഹത്തിന് നമുക്കെന്തെങ്കിലും ഉറപ്പായി അദ്ദേഹം Perumpambu പൈത്തൻ തന്നെയാണ്. ഫീമെയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫീമെയിൽ പെൺ Perumpambu. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശരീരം എനിക്ക് തോന്നുന്നു നല്ല ഒരു ശരീരം വലിഞ്ഞിരിക്കുന്നു, ഒട്ടിയിരിക്കുന്നു. എനിക്കൊരു ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണോ അതോ ഇനി ഇവരുടെ മാറ്റിങ്ങിൻ്റെ ടൈം കഴിഞ്ഞ് മുട്ടയിട്ടതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ഇദ്ദേഹത്തിന് നമുക്ക് എന്താ ഫീമെയിൽ തന്നെയാണ്. വാലിന് നീളം കുറവുണ്ട്, നല്ല ബോഡി വലിഞ്ഞിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഉടൽ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. പക്ഷെ തല എവിടെയെന്ന് ഒരു ഐഡിയ ഇല്ല. അദ്ദേഹത്തിൻ്റെ തല എവിടെയാണ്? തല എവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമ്മൾ തേടി വന്ന അതിഥിയെ നമ്മൾ കണ്ടെത്തി. ഇനി നമുക്ക് ഈ ചപ്പ് മാറ്റി അദ്ദേഹത്തിനെ വേദനിപ്പിക്കാതെ, ഒന്ന് അദ്ദേഹത്തിനെ വിഷമിപ്പിക്കാതെ വേദനിപ്പിക്കാതെ എടുത്ത് നമുക്കതിൻ്റെ ശരീരം ഒന്ന് പരിശോധിക്കാം. എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ പിടിച്ചുവെങ്കിലും എനിക്ക് തോന്നുന്നത് നല്ല ഒരു ബോഡിക്കൊരു ശകലം വീക്കം ഉണ്ടെങ്കിലും എനിക്ക് നല്ല ആരോഗ്യം തന്നെയാണ്. അദ്ദേഹം ചുറ്റി അങ്ങ് കാട്ടിനകത്തേക്ക് കടന്നു പോവുകയാണ്. ഇതാണ് നമ്മുടെ
Name Indian rock python. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Pythonidae. Genus Python. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പാമ്പാണ് മലമ്പാമ്പ്, Indian Rock Python. ശാസ്ത്രീയ നാമം Python molurus. ഇവ Perumpambu എന്ന പേരിലും അറിയപ്പെടുന്നു. മലമ്പാമ്പുകളെ രണ്ട് ജാതികളായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ഇതിലൊന്ന് ഇന്ത്യൻ പൈത്തൺ അഥവാ റൂറൽ പൈത്തൺ എന്നും രണ്ടാമതായി റെറ്റിക്കുലസ് പൈത്തൺ എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ജാതിക്കാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവയുടെ നീളത്തിലും തൂക്കത്തിലുമാണ്. നമ്മുടെ ഭാരതത്തിൽ കണ്ടുവരുന്ന മലമ്പാമ്പുകൾ പൊതുവെ ചെറുതാണ്. ഇവയ്ക്ക് ഏകദേശം 20 അടിയോളം നീളവും 100 കിലോഗ്രാമോളം തൂക്കവും വരുമ്പോൾ റെറ്റിക്കുലാറ്റസ് പൈത്തൺ മലമ്പാമ്പുകൾക്ക് ഏകദേശം 28 അടി നീളവും 120 കിലോഗ്രാം തൂക്കവും കണ്ടുവരാറുണ്ട്. മലമ്പാമ്പുകളുടെ ശരീരം പൊതുവെ കറുപ്പ് നിറത്തിൽ ചിത്രപ്പണികളോട് കൂടിയവയാണ്. ഇവയുടെ അടിഭാഗം മങ്ങിയ വെള്ള നിറത്തോടു കൂടിയിരിക്കും. ശരീരത്തിൽ ഉടനീളം മഞ്ഞ നിറത്തിലുള്ള കളങ്ങളും കണ്ടുവരുന്നു. പാമ്പുകളുടെ വർഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നത് മലമ്പാമ്പുകളെ തന്നെയാണ്. ഇതിന് കാരണം ഇവയുടെ ശരീരത്തിന്റെ വലിപ്പക്കൂടുതൽ കൊണ്ട് തന്നെയാണ്. ഇവയുടെ നെറ്റിയിൽ കാണപ്പെടുന്ന വ്യത്യസ്ത അടയാളങ്ങൾ കാഴ്ചയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ളതാണ്. വലിയ തലയും കുറുകിയ വാലും ഇവയുടെ പ്രത്യേകത. പൊതുവെ ശാന്തപ്രകൃതരായ മലമ്പാമ്പുകൾക്ക് എതിരാളികൾ ഇല്ല എന്നു തന്നെ പറയാം. അതിനു കാരണം ഇവയുടെ ഭാരിച്ച നീണ്ട ശരീരമാണ്. വിഷാംശം തീരെയില്ലാത്ത മലമ്പാമ്പുകൾ തനിക്ക് കീഴടക്കാൻ കഴിയുന്ന ഏതൊരു ജീവിയെയും ഇരയായി ഭക്ഷിക്കും. വലിയ ഇരകളെ വിഴുങ്ങിയ ശേഷം ഒരു മരത്തിൽ സ്വയം മുറുക്കി വരിഞ്ഞ് തവിടുപൊടിയാക്കുന്നതാണ് ഈ കൂട്ടരുടെ സ്വഭാവം. വളരെ സാവധാനത്തിൽ മാത്രമേ ഇവ സഞ്ചരിക്കാറുള്ളൂ. വെള്ളത്തിൽ അതിവിദഗ്ധമായി നീന്തുവാനും ദീർഘനേരം വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് മുങ്ങിക്കഴിയുവാനും ഇവയ്ക്ക് കഴിവുണ്ട്. ചത്തുകിടക്കുന്ന ജീവികളെയും ഇവ ഭക്ഷിക്കാറുണ്ട്. രാത്രിയിലാണ് കൂടുതലും ഇര തേടുന്നത്. മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനുള്ള കഴിവും ഈ പാമ്പുകൾക്കുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇവ ഇണചേരുന്നത്. 100ഓളം മുട്ടകളിടുകയും പെൺപാമ്പുകൾ മുട്ടകൾക്ക് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുകയും ചെയ്യും. ഈ പ്രക്രിയയ്ക്ക് ഏകദേശം 2 മാസം കാലയളവ് വേണ്ടിവരും. ജനിക്കുന്ന പാമ്പിൻ കുഞ്ഞിന്റെ വായിൽ ഉളി പോലുള്ള പല്ലുണ്ട്. അത് ഉപയോഗിച്ചാണ് ഇവ മുട്ട പൊട്ടിച്ച് പുറത്തു വരുന്നത്. ഈ പല്ല് പിന്നീട് പൊഴിഞ്ഞു പോകും. മലമ്പാമ്പുകൾക്ക് ഏകദേശം 20 വർഷത്തെ ആയുസുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ശരീരത്തിലെ നെയ്യെടുക്കുന്നതിനു വേണ്ടിയും ഇറച്ചിക്കും തോലിനുമൊക്കെ വേണ്ടിയും പെരുമ്പാമ്പുകളെ വേട്ടയാടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ വംശനാശ ഭീഷണി നേരിടുന്നു.
എന്തായാലും നമ്മുടെ നിഗമനം, അതായത് എൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ വാവാ സുരേഷ് മാത്രമായി, നമ്മുടെ Kaumudy ടീമിൻ്റെ നിഗമനം തെറ്റിയിട്ടില്ല. കാരണം ആ പറഞ്ഞ ഭാഗത്ത് പൈത്തൻ തന്നെയായിരുന്നു. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശരീരം കണ്ടാൽ തന്നെ നമുക്കറിയാം അത് മുട്ട നിക്ഷേപിച്ച ഒരമ്മ പൈത്തൻ പെരുമ്പാമ്പാണെന്ന്, ഫീമെയിലാണെന്ന്. ഇദ്ദേഹത്തിന് 8 വയസ്സിനടുത്തുള്ള പ്രായം മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം ഇതിനു മുന്നേ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മുട്ടയിട്ട് കാണാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും അദ്ദേഹം മുട്ടയിട്ട ലക്ഷണമുണ്ട്. നമ്മൾ ബുദ്ധി ഉപയോഗിക്കാനുള്ള കുറച്ച് ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തു നിന്ന് എവിടുന്നെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മുട്ട നമുക്ക് തപ്പിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ തേടിയെടുക്കാൻ കഴിയും. എന്തായാലും ഈ 8 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഫീമെയിൽ പൈത്തൻ അഥവാ പെരുമ്പാമ്പ് എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇദ്ദേഹത്തിന് വെനമില്ല എങ്കിലും ഇദ്ദേഹത്തിന് നമുക്ക് കാണാം പെട്ടെന്ന് കടിച്ച് വരുന്നൊരു പ്രത്യേകത, പെട്ടെന്ന് കടിക്കുക തിരിച്ചു വരിക എന്നുള്ളൊരു പ്രത്യേകതയാണ് ഇവർക്കുള്ളത്. പക്ഷെ വെനമില്ല എങ്കിൽ ആ കടിയിൽ വായ് ഫുള്ളായിട്ട് തുറന്ന് കടിക്കുന്നത് കൊണ്ട് നമ്മുടെ മാംസമുള്ള ഭാഗത്ത് എവിടെയെങ്കിലും കടി ഏൽക്കുകയാണെങ്കിൽ ആ മാംസത്തിലേക്ക് അവിടെ പല്ല്, ഫാങ്സ്, പല്ല് അഥവാ ആഴ്ന്നിറങ്ങുകയും ആ പല്ല് ആഴ്ന്നിറങ്ങുമ്പോൾ അവിടുത്തെ മാംസം അടർന്നു പോകുന്നതായിട്ട് നമുക്ക് ഒരുപാട് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു 6 അടിക്ക് അടുത്തുള്ള നീളം മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിന് പിന്നെ പ്രത്യേകം നമ്മൾ നല്ല ടയേർഡാണ്. ഇദ്ദേഹത്തിന് ഇന്ന് പിടികൂടിയാൽ തന്നെ ഇദ്ദേഹത്തിന് നാളെ തന്നെ അതിനെ എവിടെയെങ്കിലും റിലീസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ബോഡിക്ക് വീക്കം ഉള്ളതുപോലെ തോന്നും, ഭക്ഷണം കിട്ടാതെ ബോഡിക്ക് കുറച്ച് വീക്കം ഉള്ളതുപോലെ തോന്നുന്നു.